അവരുടെ ചില നിർബന്ധ ബുദ്ധികളുമൊക്കെ അത് നമുക്ക് നല്ല പാഠങ്ങളും നല്ല അനുഭവങ്ങളുമാണ്. അതൊക്കെ സ്വസ്ഥമായി കേൾക്കുക, നിശബ്ദമായിട്ട് പുഞ്ചിരിയോടുകൂടി അവരുടെ അരികത്തിരിക്കുക. പലപ്പോഴും പ്രായമായി കഴിയുന്ന മാതാപിതാക്കൾ കൂടെ ഇരുന്ന് സംസാരിക്കാൻ ആരുമില്ലാതെ വരുന്നവരെയൊക്കെ പിടിച്ചിരുത്താൻ ശ്രമിക്കാറുണ്ട്. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് പ്രായമായ ആൾക്കാരെ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, ആര് ചെന്നാലും വിടില്ല. എന്താ അതിൻ്റെ കാരണം? അധികം പേരൊന്നും കൂടെ ഇരിക്കാറില്ല, ചെന്നാൽ ഉടനെ പോരുമായിരിക്കും. അതുകൊണ്ടാണ് ചെല്ലുന്നവരെല്ലാം പിന്നെയും പിന്നെയും ഇരിക്ക് ഇരിക്കെന്ന് പറഞ്ഞ് അവർ വർത്താനം പറയുന്നത്. നമ്മുടെ പ്രായമായ മാതാപിതാക്കളെ ചിലപ്പോൾ അവർ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ചെവിയുടെ കേൾവി ശക്തി ഇത്തിരി പോയതുകൊണ്ട് നീ എന്താണ് പറഞ്ഞതെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് രണ്ടാം തവണ അവർ ചോദിച്ചു കഴിയുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. ചിലപ്പോൾ ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കാൻ പറ്റുള്ളൂ, കുളിക്കാൻ തന്നെ മടിയായിരിക്കാം. പക്ഷെ ഓർക്കണം, കുഞ്ഞുനാളിൽ നമ്മളെ കുളിപ്പിക്കാനായിട്ട് ഓടിച്ചിട്ട് പിടിച്ച് കൊണ്ടുപോയ ആൾക്കാരാണ് അവർ. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രായത്തിൻ്റെ പ്രത്യേകതകളുണ്ട്. പ്രായമാകുമ്പോൾ ഒരല്പം ദുർഗന്ധമൊക്കെ ഉണ്ടാകും, വേർപ്പിനൊക്കെ ഒരു വല്ലാത്ത നാറ്റം ഉണ്ടാകും. ഇതെല്ലാവർക്കും ഉള്ളതാണ്. അത് ഒന്ന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിഞ്ഞാൽ അതെത്രയോ ധന്യമാണ്. അത് ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. ബൈബിളിലെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ തന്നെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, അപ്പൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ അപ്പച്ചന്മാരുടെ അവസാന നാളുകളിൽ അവരുടെ കൈകൾ കൊണ്ട് ഒരു അനുഗ്രഹം മേടിച്ചെടുക്കാനായാൽ അതിലും വലിയൊരു ബലമില്ല എന്നതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. നാലാമത്തെ പ്രമാണം ഹൃദയപൂർവ്വം ചേർത്ത് വയ്ക്കണം. ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. ഒരിക്കലും എറണാകുളത്ത് ഫ്ലാറ്റിൽ കുറച്ച് നാൾ താമസിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലെ അയൽവാസിയായിട്ടുള്ള ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്ത്, ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് സമയം നോക്കിയപ്പോൾ 10 മണിയായി. ദൂരത്തായിരിക്കുന്ന നാട്ടിലായിരിക്കുന്ന അപ്പനെ വിളിക്കാൻ വിട്ടുപോയി. വിളിക്കണമെന്ന് തോന്നിയതുമാണ്, പക്ഷെ ഇത്രയും നേരമായില്ലേ, ഇനിയിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വൈകും, നാളെ വിളിക്കാം എന്ന് കരുതി കിടന്നുറങ്ങി. പക്ഷേ രാവിലെ 4 മണിക്ക് നാട്ടിൽ നിന്ന് ഫോൺ വന്നു. അപ്പൻ ലോകത്തോട് വിട പറഞ്ഞു. ആൾ കണ്ണീരോടെ പറയാണ്, ഇന്നലെ രാത്രി വിളിക്കേണ്ടതായിരുന്നു, അത് ശരിക്കും ദൈവം തോന്നിച്ചതാണ്. പ്രിയമുള്ളവരെ, പാരൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇത്തരത്തിലൊരു തോന്നലുണ്ടായാൽ നാളത്തേക്ക് വെക്കണ്ട, അന്ന് തന്നെ ചെയ്തോ. കാരണം അവരെത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല.
ചുരുക്കത്തിൽ ഈ പ്രമാണം സ്വന്തം അപ്പയമ്മയെ ചേർത്ത് പിടിക്കാനുള്ള പ്രമാണമാണ്. അതാരെങ്കിലും പറഞ്ഞു മനസ്സിലാക്കേണ്ടതുണ്ടോ? എൻ്റെ അപ്പയമ്മയും ഞാനല്ലാതെ വേറെ ആരാ ചേർത്ത് പിടിക്കുക? അത്രയേ ഉള്ളൂ. സ്വന്തം അപ്പയമ്മയും കുറേ കൂടി ചേർത്ത് പിടിക്കുക. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നാലാമത്തെ പ്രമാണത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ മാത്രമല്ല, നമ്മളെ വളർച്ചയിൽ സഹായിച്ചിട്ടുള്ള എല്ലാ മുതിർന്നവരെ ഓർക്കണം. അതാണ് അതിൻ്റെ അർത്ഥം. വളർച്ചയിൽ സഹായിച്ചിട്ടുള്ള മുതിർന്നവരെന്ന് പറയുമ്പോൾ എന്തുമാത്രം ആൾക്കാരുണ്ട്, എണ്ണിയാൽ തീരില്ല. കുഞ്ഞുനാൾ തൊട്ട് പഠിപ്പിച്ച അധ്യാപകർ, നമ്മുടെ പൂർവികർ, നമ്മളെ വളർത്തി വലുതാക്കിയ ജ്യേഷ്ഠ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, പരിശീലകർ, നമ്മളോടൊപ്പം ജോലി ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ച സീനിയേഴ്സ്, അങ്ങനെ എന്തുമാത്രം ആളുകൾ നമ്മളെ സഹായിച്ചിട്ടാണ് ഇവിടത്തോളം എത്തിയത്. അവരെയൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ നാലാം പ്രമാണത്തിൽ ഉണ്ട് എന്നുകൂടി ഓർക്കുക. അങ്ങനെ മുതിർന്നവരെയും മാതാപിതാക്കളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആശ്വസിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന നല്ലൊരു ജീവിതം നമുക്കുണ്ടാകട്ടെ. അങ്ങനെ നമ്മുടെ ഭവനങ്ങൾ ബലവത്താകട്ടെ. നമ്മുടെ ഭാവി ജീവിതം സുന്ദരമായി തീരട്ടെ. എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും.